നമസ്തേ നമസ്തേ നമസ്തേ. ശ്രീ മഹാദേവൻ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളും എല്ലാം മഹാദേവൻ തരട്ടെ. ഒരു സംശയം വേണ്ട, എല്ലാവരും അനുഗ്രഹിക്കട്ടെ ഭഗവാൻ. ഇന്ന് പ്രദോഷമാണ്. മഹാദേവ ക്ഷേത്രത്തിൽ വളരെ വിശേഷമാണ് പ്രദോഷം എന്ന് പറഞ്ഞാൽ. പ്രദോഷ പൂജ വളരെ വിശേഷമാണ്. എന്ത് ദുരിതമുണ്ടെങ്കിലും എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും എന്ത് ആപത്തുണ്ടെങ്കിലും എന്ത് കഷ്ടതയുണ്ടെങ്കിലും ഭഗവാന് പ്രദോഷ ദിവസം പോയി പ്രാർത്ഥിച്ച് ഒരു കരിക്കഭിഷേകം കഴിച്ചു കഴിഞ്ഞാൽ മാറാത്തതായിട്ടൊന്നുമില്ല. അപ്പോൾ സാധിക്കുന്ന എല്ലാവരും ഒന്ന് വൈകുന്നേരം പോയി പ്രദോഷ പൂജയിൽ പങ്കുചേരാൻ മഹാദേവ ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ അടുത്ത് വൈകുന്നേരം സന്ധ്യാസമയത്ത് മഹാദേവ ക്ഷേത്രത്തിൽ വിശേഷാൽ അഭിഷേകമുണ്ട്, പൂജയുണ്ട്. അപ്പോൾ സാധിക്കുന്നവർ കരിക്ക് കൊണ്ടുപോയി അഭിഷേകിക്കുക, കരിക്ക് കൊണ്ട് നേദിക്കാൻ കൊടുക്കുക. എന്ത് ദുരിതമുണ്ടെങ്കിലും എന്ത് ദോഷമുണ്ടെങ്കിലും അവയെല്ലാം വിട്ടുമാറും, ഒരു സംശയവും വേണ്ട. അതാണ് പ്രദോഷ പൂജയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. കാരണം എല്ലാ ദേവീദേവന്മാരും ആ സന്ദർഭത്തിൽ ഭഗവാന്റെ സാന്നിധ്യത്തിൽ വന്നു ചേരുകയെന്നാണ് പറയണത്. അപ്പം അതുകൊണ്ട് തന്നെ പ്രദോഷ പൂജയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എല്ലാ ദേവീദേവന്മാരുടെയും അനുഗ്രഹങ്ങൾ വന്ന് കിട്ടും. കാരണം അവരെല്ലാവരും ആ സന്ദർഭത്തിൽ മഹാദേവ ക്ഷേത്രത്തിലുണ്ട്, ഭഗവാന്റെ അരികിലുണ്ട് എല്ലാ ദേവീദേവന്മാരും. അപ്പോൾ അതുകൊണ്ട് പ്രദോഷ പൂജയിൽ പങ്കെടുത്തിട്ട് കിട്ടുന്ന അത്രയും ഗുണവും ഐശ്വര്യവും അനുഗ്രഹമൊന്നും വേറെ ഒന്നിൽ നിന്നും കിട്ടൂല, ഒരു സംശയം വേണ്ട. അപ്പോൾ സാധിക്കുന്ന ആൾക്കാരെല്ലാവരും പ്രദോഷ പൂജയെ പങ്കുചേരുക. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളും എല്ലാം ഭഗവാൻ നിങ്ങൾക്ക് തരട്ടെ, ഒരു സംശയം വേണ്ട. എല്ലാവരും പ്രദോഷ പൂജയെ പങ്കുചേരുക. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഇന്ന് പ്രദോഷമാണ്. വൈകിട്ട് മഹാദേവ ക്ഷേത്രങ്ങളിലൊക്കെ വളരെ വിശേഷമായിട്ട് പൂജയും അഭിഷേകങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സാധിക്കുന്ന എല്ലാവരും ആരും പിന്മാറണ്ട, എല്ലാവരും വന്ന് പങ്കുചേരുക കേട്ടോ. എല്ലാവർക്കും കിട്ടട്ടെ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളെല്ലാം. ഇങ്ങനെയുള്ള വീഡിയോസുകൾ കാണാനും കേൾക്കാനൊക്കെ താല്പര്യമുള്ള ആൾക്കാർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക. അങ്ങനെ ഈ സംരംഭത്തെ ഏറ്റവും നന്നായിട്ട് വിജയിപ്പിക്കുക. വീഡിയോസൊന്നും ഉണ്ടാവില്ല, ഇങ്ങനെ ഫോട്ടോസൊക്കെ ഉണ്ടാവുള്ളൂ, അതിനാ സാധ്യതയുള്ളൂ. അപ്പം എന്താണെങ്കിലും കാണാൻ താല്പര്യവും കേൾക്കാൻ താല്പര്യമൊക്കെ ഉള്ള ആൾക്കാർ ഇതൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും മഹാദേവനെ അനുഗ്രഹിക്കട്ടെ. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളും എല്ലാം കിട്ടുന്ന ദിവസമാണെന്ന് മഹാദേവൻ്റെ പോയി പ്രാർത്ഥിക്കുക. എല്ലാവരും എല്ലാവരും പോയി പ്രാർത്ഥിക്കാം. എല്ലാവർക്കും കിട്ടട്ടെ ഗുണങ്ങൾ, ഐശ്വര്യങ്ങളും സമൃദ്ധികളെല്ലാം. ശുഭദിനാശംസകളെല്ലാം നന്മകളും നേരുന്നു.